നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഒടുവിലിതാ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിന്റെ അറസ്റ്റിലേക്ക് കാര്യങ്ങളെത്തുന്നു. പത്മകുമാറിനെ എസ് ഐ ടി ഒരു ദിവസത്തിനകം അറസ്റ്റ് ചെയ്യുമെന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന വിവരം. നേരത്തെ അറസ്റ്റിലായ എൻ വാസു ചില കാര്യങ്ങൾ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. ദേവസ്വം ബോർഡ് മുൻ കമ്മീഷണറും ദേവസ്വം ബോർഡ് പ്രസിഡന്റുമായിരുന്ന എൻ വാസു ചോദ്യം ചെയ്യലിൽ ചിലതൊക്കെ അന്വേഷണ സംഘത്തോട് വെളിപ്പെടുത്തി. കട്ടിളപ്പാളി ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുത്തുവിടുമ്പോൾ താൻ ദേവസ്വം കമ്മീഷണറായിരുന്നു. എന്നാൽ അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിന് ഇക്കാര്യങ്ങൾ അറിയാമായിരുന്നുവെന്നാണ് എൻ വാസു മൊഴി കൊടുത്തിരിക്കുന്നത്. എൻ വാസുവിന്റെ സമ്മർദ്ദത്തെ തുടർന്നാണ് കട്ടിളപ്പാളികൾ സ്വർണ്ണപ്പാളികൾ എന്നത് മാറ്റി ചെമ്പുപാളികളാക്കി കൊടുത്തുവിട്ടത് എന്ന് നേരത്തെ മുരാരി ബാബുവും ഡി സുധീഷ് കുമാറുമൊക്കെ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. ഇക്കാര്യം തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജു സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിൽ എൻ വാസുവിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. എന്നാൽ കാര്യങ്ങൾ തനിക്കറിയാമായിരുന്നുവെന്നും ദേവസ്വം ബോർഡിന്റെയും ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും അനുമതി ഇതിനുണ്ടായിരുന്നുവെന്നുമാണ് എൻ വാസുവിന്റെ മൊഴി. സ്വർണ്ണക്കവർച്ച കേസിൽ പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, മുരാരി ബാബു എന്നിവരുടെ റിമാൻഡ് കാലാവധി തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി ഈ മാസം ഇരുപത്തിയേഴ് വരെ നീട്ടി. കൊല്ലം വിജിലൻസ് കോടതി അവധിയായതുകൊണ്ടാണ് പ്രതികളെ തിരുവനന്തപുരത്ത് ഹാജരാക്കിയത്. മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ പിൻവലിച്ചു. എൻ വാസുവിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത് കോടതി മാറ്റിവെച്ചു. ഇതിനിടയിൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം കവർന്ന കേസിൽ നാലാം പ്രതി ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ ജാമ്യാപേക്ഷ പത്തനംതിട്ട പ്രിൻസിപ്പൽ ജില്ലാ കോടതി തള്ളിക്കളഞ്ഞു. ഇനി ജയശ്രീയെ അറസ്റ്റ് ചെയ്യുന്നതിന് പ്രത്യേക അന്വേഷണ സംഘത്തിന് തടസ്സമില്ല. എന്നാൽ ജയശ്രീയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട് എന്ന് അന്വേഷണ സംഘം തിരിച്ചറിയുന്നു. വാസുവിന്റെ അറസ്റ്റിൽ ഇപ്പോൾ സി പി എമ്മിനുള്ളിൽ വലിയ പൊട്ടിത്തെറികളാണ് നടക്കുന്നത്. പല ഉന്നത നേതാക്കളും ഇതിനെതിരെ പരസ്യമായി വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതിൽ രണ്ടു മനസ്സാണ് സി പി എമ്മിനുള്ളിൽ. പത്മകുമാർ കഴിഞ്ഞ കുറേ കാലമായി പാർട്ടിയിൽ വിമത ശബ്ദമുയർത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ പത്മകുമാറിന്റെ അറസ്റ്റിൽ പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധിയിലാഴ്ത്തുന്ന എന്തെങ്കിലും വെളിപ്പെടുത്തലുകൾ അദ്ദേഹത്തിൽ നിന്നുണ്ടാകുമോ എന്ന ഭയമാണ് സി പി എം നേതാക്കൾക്ക്. മുൻ മന്ത്രി അടക്കമുള്ളവരെ ഒരുപക്ഷെ ചൂണ്ടുവിരലിൽ വീണ്ടും സംശയനിഴലിലാക്കാൻ പത്മകുമാറിന് കഴിയും. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ സർക്കാർ ഇടപെടുന്നില്ല എന്നതാണ് സി പി എം വിശദീകരണം. എങ്കിലും വാസുവിന്റെ അറസ്റ്റ് അടിമുടി സി പി എമ്മിനെ പരിഭ്രാന്തിയിലാഴ്ത്തി. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് ഏറ്റവും ഉച്ചസ്ഥായിയിലെത്തി നിൽക്കുന്ന സമയം, വീടുകൾ കയറി പ്രചരണം നടത്തുമ്പോഴാണ് സി പി എം പ്രവർത്തകരും പ്രാദേശിക നേതാക്കളുമൊക്കെ ഏറ്റവും വലിയ വെല്ലുവിളി നേരിടുന്നത്. പലരും അയ്യപ്പ വിശ്വാസികളാണ്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ വളരെ കോപാകുലരുമാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ Sabarimala വിഷയം വലിയ സ്വാധീനം ചെലുത്തുന്നുവെന്നാണ് പ്രാദേശിക നേതാക്കൾ സി പി എം സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ സൂക്ഷ്മ നിരീക്ഷണത്തിലുള്ള കേസിൽ പത്മകുമാറിന്റെയും ഒപ്പമുണ്ടായിരുന്ന അംഗങ്ങളുടെയും അറസ്റ്റ് ഒഴിവാക്കാൻ കഴിയില്ല എന്ന് സി പി എം തിരിച്ചറിയുന്നു. ഭയം അത് വല്ലാത്ത തലത്തിൽ കടകംപള്ളി സുരേന്ദ്രനെയും ബാധിച്ചു തുടങ്ങി. ജയിലിൽ കഴിയുന്ന എൻ വാസുവിനെ ദേവസ്വം മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഇതിനിടയിൽ ന്യായീകരിച്ചു. താൻ മന്ത്രിയായിരിക്കെ പ്രസിഡന്റ് എന്ന നിലയിൽ വാസു സത്യസന്ധനായാണ് പ്രവർത്തിച്ചത് എന്ന് കടകംപള്ളി. കമ്മീഷണറായിരുന്ന കാലത്ത് ഒരു ഫയലിൽ ഒപ്പിട്ടതിന്റെ പേരിലാണ് ഇപ്പോൾ വാസു പ്രതിയായിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ നൽകിയ ഫയലിൽ അദ്ദേഹം ഒപ്പിട്ടതിൽ വീഴ്ച വന്നിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇതാണ് കടകംപള്ളിയുടെ വാക്കുകൾ. സ്വർണ്ണക്കൊള്ളക്കേസിൽ പത്മകുമാറിനോട് ഇന്ന് ഹാജരാകാനാണ് എസ് ഐ ടി ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ പത്മകുമാറിനെ ചോദ്യം ചെയ്യലിന് വിളിപ്പിച്ചപ്പോൾ ഒരു ബന്ധുവിന്റെ മരണകാരണം പറഞ്ഞ് അവധി അപേക്ഷ നൽകി. എന്നാൽ ഇനിയും അവധി നൽകാൻ കഴിയില്ല എന്ന് പത്മകുമാറിനോട് തീർത്ത് പറഞ്ഞിരിക്കുന്നു അന്വേഷണ സംഘം. ഇന്ന് ചോദ്യം ചെയ്യലിന് എത്തിയില്ല എങ്കിൽ കസ്റ്റഡിയിലെടുക്കും എന്ന സൂചനയും പത്മകുമാറിന് നൽകി. ചോദ്യം ചെയ്യലിനെ തുടർന്ന് അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കും എന്ന സൂചന പുറത്തു വന്നതോടെ പത്മകുമാർ വലിയ പത്മവ്യൂഹത്തിലായി. നിലവിൽ പത്തനംതിട്ടയിലെ വീട്ടിലാണ് പത്മകുമാർ എസ് ഐ ടിയുടെ നിരീക്ഷണത്തിൽ. ഒരു കാരണവശാലും കേരളം വിട്ടുപോകാൻ അനുവദിക്കില്ല എന്ന ശപഥം ചെയ്തിരിക്കുകയാണ് അന്വേഷണ സംഘം. കേസിലെ മറ്റു പ്രതികളുടെ മൊഴികളാണ് പത്മകുമാറിനെ കുരുക്കിയത്. കേസിൽ എട്ടാം പ്രതിയാണ് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ്. ശബരിമലയിലെ സ്വർണം പൂശിയ കട്ടിളപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡ് അംഗങ്ങളുടെ അറിവോടെയാണ് എന്ന് എസ് ഐ ടി കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. ഈ റിപ്പോർട്ടാണ് പത്മകുമാറിന് കുരുക്കായത്. സ്വർണ്ണക്കൊള്ളയിൽ പത്മകുമാറിന്റെ ഇടപെടലിനെ കുറിച്ച് കോടതിക്ക് വ്യക്തമായ ധാരണയുണ്ട്. അന്നത്തെ ബോർഡ് അംഗങ്ങളായിരുന്ന കെ പി ശങ്കരദാസ്, എൻ വിജയകുമാർ എന്നിവരെ വീണ്ടും ചോദ്യം ചെയ്യും. നേരത്തെ ഇവർ നൽകിയ മൊഴി ദേവസ്വം ബോർഡിന് ഇക്കാര്യത്തിൽ വ്യക്തതയില്ല എന്നാണ്. എന്നാൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഇക്കാര്യങ്ങൾ പഠിച്ചിരുന്നു എന്ന് അംഗങ്ങൾ മൊഴി നൽകി. നേരത്തെ അറസ്റ്റിലായ മുൻ ദേവസ്വം കമ്മീഷണർ എൻ വാസുവിന് വേണ്ടി എസ് ഐ ടി കസ്റ്റഡി അപേക്ഷ നൽകും. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ കട്ടിളപ്പാളി കൈമാറ്റം ചെയ്യുമ്പോൾ ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ദേവസ്വം ബോർഡിന്റെ അറിവോടെയാണ് എന്ന് വാസുവും ആവർത്തിക്കുന്നു. ഇതിനിടയിൽ Sabarimala സന്നിധാനത്തെ ശാസ്ത്രീയ പരിശോധനയ്ക്ക് തന്ത്രിയോട് അനുമതി തേടി S I T. Devaswom board വഴിയാണ് തന്ത്രി മഹേഷ് മോഹനരോട് അനുവാദം ചോദിച്ചിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലുള്ള പാളികൾ, കട്ടിളപ്പാളികൾ എന്നിവയുടെ ശാസ്ത്രീയ പരിശോധന നടത്താനാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതിയുടെ നിർദ്ദേശം. ഇതേ തുടർന്നാണിപ്പോൾ എസ് ഐ ടി നടപടികൾ ആരംഭിച്ചത്. സ്വർണ്ണക്കൊള്ളക്കേസിൽ തെളിവുകൾ ശക്തമാക്കാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം പൂശിക്കൊണ്ടുവന്ന തകിടുകളുടെ ശാസ്ത്രീയ പരിശോധന നടത്തുന്നത്. ഇതിന്റെ കാലാവധിയും മനസ്സിലാക്കണം. നേരത്തെ ഉദ്യോഗസ്ഥ വൃന്ദമായിരുന്നു അറസ്റ്റിലകപ്പെട്ടതെങ്കിൽ ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കൾ ഒന്നൊന്നായി വീഴുന്ന കാഴ്ച. എൻ വാസുവിന് പിന്നാലെ പത്മകുമാർ കൂടി അറസ്റ്റിലാകുമെന്നുറപ്പിച്ചതോടെ സി പി എം അടിമുടി പരിഭ്രാന്തിയിലാണ്. ദ്വാരപാലക കേസിലെ നാലാം പ്രതി ജയശ്രീ ഉടൻ അറസ്റ്റിലാകുമെന്ന് അന്വേഷണ സംഘം സൂചിപ്പിക്കുന്നു. എന്നാൽ ഈ അറസ്റ്റിന് മുൻപ് പത്മകുമാറിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നു. ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൊതിഞ്ഞതാണെന്ന് അറിഞ്ഞിട്ടും ജയശ്രീ ചെമ്പ് പൂശിയതാണ് എന്ന് രേഖപ്പെടുത്തിയെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. ആദ്യഘട്ടത്തിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ജയശ്രീ കോടതിയെ സമീപിച്ച് ജാമ്യം തേടി. എന്നാൽ ജാമ്യാപേക്ഷ കോടതി തള്ളിക്കളഞ്ഞതോടെ അട്ടപടലം വെട്ടിലായിരിക്കുന്നു. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ പത്തനംതിട്ടയിലെ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിക്ക് കാരണമായി. ഇപ്പോഴിതാ കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച് C P M branch secretary party വിട്ടു. ബി ജെ പിയിലാണ് പാർട്ടി സെക്രട്ടറി ചേർത്തിരിക്കുന്നത്. Pandalam branch secretary K Hari C P M ബന്ധം ഉപേക്ഷിച്ച് ബി ജെ പിയിൽ ചേർന്നു. Sabarimala സ്വർണ്ണക്കേസിൽ പാർട്ടി നേതാവ് എൻ വാസുവിന്റെ അറസ്റ്റോടെയാണ് താൻ പാർട്ടി ബന്ധം ഉപേക്ഷിക്കുന്നത് എന്ന് ഹരി വ്യക്തമാക്കി. ശബരിമലയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പാർട്ടി പ്രവർത്തകനെന്ന നിലയിൽ തന്നെ വല്ലാതെ വേദനിപ്പിച്ചു. സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന കെ ഹരിയുടെ രാജി സി പി എമ്മിനെ വിറളി പിടിപ്പിക്കുന്നു. നേരത്തെ കഴിഞ്ഞ മാർച്ചിൽ സി പി എം സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്താതെ തഴഞ്ഞതിൽ പരസ്യമായി പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു എ പത്മകുമാർ. പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമാണ് എ പത്മകുമാർ. സമൂഹമാധ്യമ പോസ്റ്റിലാണ് പത്മകുമാർ പാർട്ടിയെ തള്ളിപ്പറഞ്ഞത്. ചതിവ്, വഞ്ചന, അവഹേളനം, അൻപത്തിരണ്ട് വർഷത്തെ ബാക്കിപത്രം, ലാൽ സലാം, ഇതായിരുന്നു പത്മകുമാറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. എന്നാൽ പിന്നീട് Sabarimala വിവാദം ഉയർന്നു വന്നു. പാർട്ടിയെ പിണക്കുന്നത് അത്ര ഉചിതമായിരിക്കില്ല എന്ന് പത്മകുമാർ കണക്കുകൂട്ടി. യുവതീ പ്രവേശന കാലഘട്ടത്തിൽ പിണറായി വിജയനെ അടക്കം തള്ളിപ്പറയുന്ന തലത്തിൽ ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു പത്മകുമാർ. അന്ന് പത്മകുമാറിന്റെ തലയ്ക്ക് മുകളിൽ Sabarimala വിഷയം കൈകാര്യം ചെയ്തിരുന്നത് അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസു. വാസുവും പത്മകുമാറുമൊക്കെ സബ് ജയിലിൽ അഴിയെണ്ണുമ്പോൾ പാർട്ടിക്ക് എത്രമാത്രം പൊതുസമൂഹത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയും? അതാണ് സി പി എമ്മിനെ കുഴയ്ക്കുന്നതും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.